Thevara വളരെയധികം പലവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ജനങ്ങൾ വന്ന് താമസിക്കുന്ന സ്ഥലം. ഇവിടെയാണ് തൊട്ടടുത്ത് ഷിപ്പ് യാർഡുള്ളത്. പിന്നെ നേവിക്കാരുടെ സ്ഥലവും തൊട്ടടുത്ത് തന്നെ. അതുകൊണ്ട് അതിഥി തൊഴിലാളികൾ വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ അന്യസംസ്ഥാനക്കാർ ഉണ്ടായിരുന്നു. ഇത് KRTC, Kerala State Road Transport Corporation അല്ല, Kerala Urban Road Transport Corporation. ഇവർക്ക് ഇഷ്ടംമാതിരി ഇലക്ട്രിക്കൽ വണ്ടി ഉണ്ട്, ഒന്നും ഓടുന്നില്ല. ഇതിന്റെ അവസാനം പുഴയാണ്. അവിടെ രണ്ട് വാട്ടർ, സംസ്ഥാന ജലഗതാഗത വകുപ്പും കേരള ഇൻലാൻഡ് നാവിഗേഷൻ കോർപ്പറേഷനും ഇവിടെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇതൊക്കെ പൂട്ടി ഈ സ്ഥലം പ്രൈവറ്റ് ആരെങ്കിലും ഏൽപ്പിച്ചാൽ ഈ പുഴയുടെ തീരത്ത് ഒരു tourist കേന്ദ്രമായി തീരും. ഈ ബസ്സുകൾ ലേലം വിളിച്ച് വിറ്റുകൂടെ? എന്നിരുന്നാലും ഇവിടെ 12 ജോലിക്കാർ work ചെയ്യുന്നുണ്ട്.